എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് നല്ല അടിപൊളി കുത്തരി ചോറങ്ങിട്ട് കൊടുക്കാം. ഇന്ന് നമുക്ക് ചീവക്കിഴങ്ങ് തോരനാണ്, അതുകൂടെ നമ്മുടെ പൊതിച്ചോറിൽ അങ്ങ് വെച്ച് കൊടുക്കാം. ഇന്ന് നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ഇലയിൽ പൊതിഞ്ഞങ്ങ് വെക്കുക. അടുത്ത് നമുക്ക് തേങ്ങാ ചമ്മന്തിയുണ്ട്, അതുകൂടെ വെച്ച് കൊടുത്തു. മാങ്ങാച്ചാറുണ്ട്, അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇന്നത്തെ പൊതിയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ശനിയാഴ്ചത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പൊതിച്ചോറിൽ വിഭവം വളരെ കുറവാണ്. അപ്പോൾ എങ്കിലും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നാളെ നമുക്ക് പൊതിച്ചോറില്ല, നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കും.